നിലവിൽ മിൽമയിൽ കുറച്ച് പ്രശ്നങ്ങളായിരുന്നു. ട്രേഡ് യൂണിയനിൽപ്പെട്ട I N T U സിയും അതോടൊപ്പം തന്നെ സി ഐ ടിയും ഒരു പണിമുടക്ക് നോട്ടീസൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ ആ പണിമുടക്ക് നോട്ടീസ് എന്തിൻ്റെ പേരിലാണെന്നുള്ളതൊക്കെയാണ് ഞങ്ങളിപ്പോൾ ചർച്ച ചെയ്തത്. തൊഴിലാളി പ്രശ്നമല്ല അതിൽ ഉണ്ടായിട്ടുള്ളത്. മിൽമയിൽ നിയമ അനുസൃതമായിട്ട് തന്നെ പുതിയ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് കൂടി തീരുമാനമെടുത്ത മുരളിയെ അവിടെ നിലനിർത്തരുത്. കാരണം തൊഴിലാളികൾക്കെതിരായിട്ടുള്ള ചില ചർച്ചകളൊക്കെ അവിടെ വരുന്നത് കൊണ്ടാണ്. അപ്പോൾ അത് ഞങ്ങൾ വിശദമായ നിലയിൽ അതിലൊന്നും ചർച്ച ചെയ്യാൻ പോയില്ല. കേരളത്തിലെ മിൽമയിൽ നമുക്ക് പ്രശ്നം ഉണ്ടാകരുത്, എല്ലാവർക്കും കൃത്യമായ നിലയിൽ പാലെത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്വം അത് മിൽമയ്ക്ക് മാത്രമല്ല ഗവൺമെൻറ്റിനുമുള്ളതാണ്. നാല് ജില്ലകളിലെ ഒരു പ്രശ്നമാണ് നമ്മളിപ്പം ചർച്ച ചെയ്യപ്പെട്ടത്. അതിൽ പ്രത്യേകിച്ച് നമുക്കറിയാം ട്രേഡ് യൂണിയൻസാണ്. അപ്പോൾ അവരവരുടെ നിലപാടിൽ ആ എം ഡി അവിടെ ഇരുത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നില്ല എന്ന തരത്തിലേക്കുള്ളൊരു ചർച്ചയൊക്കെയാണ് വന്നത്. നിയമാനുസൃതം മാത്രമാണ് ഞങ്ങൾ എം ഡിയെ നിയമിച്ചത് എന്നുള്ളത് തന്നെയാണ് മിൽമയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളും അത് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ തൽക്കാലം കേരളത്തിലൊരു പ്രശ്നം ഉണ്ടാകരുത് എന്ന തരത്തിലേക്ക് ആ പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം മുതിർന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയിലിപ്പോൾ നിലവിൽ നിൽക്കുന്ന കേസ് അത് അതിൻ്റെ വിധി വരുന്നത് വരെ തൽക്കാലം എം ഡി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുവാൻ, അതേ ലീവ് എടുക്കുവാൻ ഞങ്ങളിപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഈ പ്രശ്നം ഞങ്ങൾക്ക് പരിഹരിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഹൈക്കോടതി വിധി വരുന്നിടം വരെ അങ്ങനെ അങ്ങ് പോകാം എന്നുള്ള തരത്തിലേക്ക് തന്നെ പ്രശ്നം ഇപ്പോൾ ഇപ്പോൾ തീർപ്പാക്കിയിട്ടുണ്ട്. അവരത് സമ്മതിച്ചിട്ടുണ്ട്. പറഞ്ഞത്
താൽക്കാലികമായി ഈ പ്രശ്നം അവർ തൊഴിലാളികൾ മുന്നോട്ട് വെച്ച വിഷയം പരിഗണിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനം എടുക്കുകയാണ് ചെയ്തത്. കോടതി തീരുമാനം വരുന്നവരെയാണോ അതോ
കോടതി തീരുമാനം വരുന്നിടം വരെയാണ് നമ്മൾ തൽക്കാലം അദ്ദേഹത്തിനോട് ലീവ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അവർ നിയമനത്തെ സംബന്ധിച്ച് അലിഗേഷൻ അവർ പറയുന്നുണ്ട്, നിയമനം ചട്ടവിരുദ്ധമായിട്ടാണ് നടത്തിയെന്നാണ് തൊഴിലാളി സംഘടനകൾ നേരത്തെ ഇപ്പോൾ അല്പം മുമ്പ് പ്രതികരിച്ചത്.
അല്ലല്ലല്ല, നിയമം അനുസരിച്ച് തന്നെയുള്ള റിക്രൂട്ട്മെൻറ്റ് ബോർഡ് നമ്മുടെ കേരളത്തിലുണ്ട്.
അതിലെന്തെങ്കിലും നമ്മളെ സർക്കാരിന്റെ നിലപാട്?
ഗവൺമെൻറ് സെക്രട്ടറിയും നമ്മുടെ പിന്നെ എം ഡിയുടെ തന്നെ മിൽമയുടെ തന്നെ എം ഡി ആസിഫ് യൂസഫ്, രണ്ട് I A S ഉദ്യോഗസ്ഥർ, പിന്നെ മിൽമയുടെ ചെയർപേഴ്സൺ, അതോടൊപ്പം തന്നെ നമ്മുടെ കേന്ദ്രത്തിൽ നിന്ന് വന്ന ഒരു ഉദ്യോഗസ്ഥ, ഇവർ നാല് പേരാണ് റിക്രൂട്ട്മെൻറ്റ് ബോർഡ്. അവരാണിത് പരിശോധിച്ചത്. മൂന്ന് പേരായിരുന്നു ആ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൽ ഇൻ്റർവ്യൂവിന് ഹാജരാകാൻ വന്നത്. അതിലേറ്റവും കൂടുതൽ യോഗ്യതയുള്ളയും എക്സ്പീരിയൻസുള്ള മുരളിയെ തന്നെ അവർ സെലക്ട് ചെയ്തു എന്നുള്ളതാണ്. അത് നിയമം അനുസരിച്ച് തന്നെയാണ്. കാരണം അതെ അതെ ഒരു ആപ്ലിക്കേഷനല്ല, രണ്ട് ആപ്ലിക്കേഷൻ കൂടെ ഉണ്ടായിരുന്നു.
ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു.
ആ രണ്ടുപേരും യോഗ്യതയല്ലാത്തത് കൊണ്ട് മാത്രം തള്ളിപ്പോയതാണ്.
അപ്പൊ നിലവിലുണ്ടായ പ്രതിസന്ധി പരിഹരിക്കുന്നതും മിൽമയിൽ മറ്റ് പ്രതിസന്ധി വരാതിരിക്കുന്നതിന് വേണ്ടി തൽക്കാലം ഈ വിഷയം തൊഴിലാളി സംഘടനയായി സെറ്റിൽ ചെയ്തു പരിഹരിച്ചു.
അതെ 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 അങ്ങനെ തന്നെ പോയിരിക്കുന്നു.
അതെ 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 അങ്ങനെ
എന്തുകൊണ്ടാണ് ഇവർ
ഇദ്ദേഹത്തെ മാറ്റണമെന്നിങ്ങനെ വ്യക്തമായി തന്നെ
അതവർ പറഞ്ഞില്ലയോ?
അവർ പേരൊന്നും പറഞ്ഞില്ല, വന്ന് ചർച്ച ചെയ്തെന്താ പറഞ്ഞത്?
ഞങ്ങളെ കൊണ്ടത് പറയിപ്പിക്കണോ? ഏ
അവർക്ക് പിന്നെ ഇദ്ദേഹം അവിടെ സർവീസിലുണ്ടായിരുന്നപ്പോൾ ഉള്ള ഉള്ള ചില തർക്കങ്ങളും ചില അഭിപ്രായങ്ങളെല്ലാം പിന്നെ ഉണ്ട്. ഇതൊരു തൊഴിലാളി തൊഴിലാളികളുടെ ഒരു ഒരു ലേബർ ഇഷ്യൂ അല്ല, ഇത് യഥാർത്ഥത്തിൽ ഭരണപരമായ കാര്യമാണ്. എങ്കിലും ഗവൺമെൻറ് ഇപ്പം ഒരു ഗവൺമെൻറ്റിന് ഒരു എം ഡിയെ നിയമിക്കാനും ഒരു ഡയറക്ടറെ നിയമിക്കാനും ഒക്കെ ഉള്ള അധികാരാവകാശങ്ങൾ ഗവൺമെൻറ്റിനുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു ബോർഡിനുണ്ടല്ലോ. പക്ഷേ ഈ ഇപ്പോൾ അങ്ങനെ ആ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ടാണ് ആ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പം അവർ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇദ്ദേഹം അവിടെ സർവീസിലുണ്ടായിരുന്നപ്പോഴുള്ള പ്രശ്നങ്ങൾ വെച്ചുകൊണ്ടാണ് അവർ പ്രശ്നങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മിൽമ ഈ പൊതു പണിമുടക്കിൽ പോലും മിൽമ ഒഴിവാക്കുന്നതാണ്. കാര്യം വെച്ചാൽ അടിയന്തര സർവീസായി കാണുകയാണ്. അപ്പം അതുകൊണ്ട് ജനങ്ങൾക്ക് നാലാം വാർഷികം ആഘോഷിക്കുന്ന അവസരത്തിൽ ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് ഒരു വിട്ടുവീഴ്ച ചെയ്ത് ചെയ്തിട്ടാണെങ്കിൽ പോലും താൽക്കാലികമായിട്ട് ഇത് അംഗീകരിക്കുകയും കോടതി വിധി വന്നതിന് ശേഷം ആവശ്യമായ നടപടി സ്വീകരിക്കുകയും ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ മുൻകൈ എടുത്തുകൊണ്ട് മിൽമയുടെ ഭാരവാഹികളുടെയും ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ യോഗങ്ങൾ ചേർന്നുകൊണ്ട് അവിടെ ഉള്ള എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് പരിഹാരം കാണുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
മിനിസ്റ്റർ, ഈ അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ഈ അൻപത്തെട്ട് വയസ്സ് കഴിഞ്ഞു അദ്ദേഹം വിരമിച്ചു. അത് എത്ര മിടുക്കനാണെങ്കിലും ശരി, പലരും ജോലിയില്ലാതിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ പോലെ ഒരാളെ നിയമിക്കേണ്ടതുണ്ടോ? ഇത്രയും തൊഴിലാളികൾക്ക് ഇത്രയും ഉപദ്രവം ചെയ്ത ഒരാളെ എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്ന ഒരു.
തൊഴില തൊഴിലാളികൾക്ക് ഒരു ഉപദ്രവം അദ്ദേഹം ചെയ്തില്ല.
തൊഴിലാളി ആ പറഞ്ഞാൽ
ഈ വർഷത്തെ ഞങ്ങളുടെ ഈ മിൽമയുടെ ലാഭം ഒന്നും രണ്ടും അല്ല, മുപ്പത്തെട്ട് കോടിയാണ്. മുമ്പ് നാല് കോടിയും അല്ലെ മുപ്പത്തൊമ്പത് കോടി, മുപ്പത്തൊമ്പതര കോടിയാണ്. അപ്പോൾ മുമ്പ് അവിടെ നാലര കോടിയും പത്ത് കോടിയും പതിനഞ്ച് കോടിയൊക്കെ കിട്ടിയിരുന്ന സ്ഥാനത്താണ് ഇത്രയധികം ലാഭം ഈ ഒന്നര വർഷക്കാലം കൊണ്ട് മിൽമയ്ക്കുണ്ടായത്. ആ ലാഭം മുഴുവൻ താഴെ തട്ടിലുള്ള നമ്മുടെ തൊഴിലാളികൾക്ക്, ക്ഷീര കർഷകർക്ക് ക്ഷീരസംഘം മുഖേന വ്യത്യസ്ത പരിപാടിയിൽ പദ്ധതിയിലൂടെ അവർ കൊടുത്തുകൊണ്ടിരിക്കുക. അതിൻ്റെ കണക്കെല്ലാം ഞങ്ങളുടെ മുമ്പിലുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് ഒരു അഴിമതി ഞങ്ങൾക്ക് ഇതുവരെ കേൾക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ കേട്ടത് ട്രേഡ് യൂണിയൻ നേതാക്കളോടും അവിടുത്തെ തൊഴിലാളികളോടും എന്താണ് ഒരു വിരുദ്ധ സമീപനം. അവർ പറയുന്ന വലുതായിട്ട് കേൾക്കാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കാര്യമില്ല. അദ്ദേഹം മിൽമയെ രക്ഷപ്പെടുത്തുക എന്നുള്ള മാത്രമാണ് അദ്ദേഹം ഇപ്പോൾ ഏറ്റെടുത്തത്. അതുകൊണ്ടാണ് മിൽമ ഇത്രയധികം ഉയർന്നു വന്നത്. അതുകൊണ്ട് തന്നെയാണ് മിൽമയുടെ ഈ ബോർഡ് അദ്ദേഹത്തിനെ തന്നെ വീണ്ടും കൊണ്ടുവരാൻ, പുനർനിയമനം അല്ലത്, നിയമനമാണ്, റിക്രൂട്ട്മെന്റ് ബോർഡ് എടുത്ത നിയമനമാണ്. അപ്പൊ നേരായ മാർഗങ്ങളിലൂടെ അതിൽ പറയുന്നുണ്ട് അമ്പത്തിയെട്ട് വയസ്സ് കഴിഞ്ഞ നമ്മുടെ ഈ എന്താണ് ഇപ്പോഴത്തെ ഈ എം ഡി എയും അതുപോലെ തന്നെ അതിൻ്റെ അസിസ്റ്റന്റ് മാനേജർ മൂന്ന് തസ്തിക അത് അറുപത് വയസ്സ് വരെ ഇരിക്കാമെന്നുള്ള ഒരു ഓർഡർ രണ്ടായിരത്തി ഇരുപത്തി പതിനാറിലല്ലേ തൊണ്ണൂറ്റാറിൽ ഇറക്കിയിട്ടുണ്ട്. ഗവൺമെൻറ് ഓർഡറുണ്ട് ഈ മൂന്ന് തസ്തിക അറുപത് വയസ്സ് വരെ. അതും നോക്കിയിട്ടാണ് റിക്രൂട്ട്മെൻറ്റ് ബോർഡിൽ രണ്ടുപേരാണ് ഇവിടെ ഇരിക്കുന്ന രണ്ട് I A S ഉദ്യോഗസ്ഥർ. അപ്പോൾ അങ്ങനെയൊന്നും വിരുദ്ധമായ ഒരു തീരുമാനവും മിൽമ എടുത്തിട്ടില്ല. മിൽമയാണ് ഇത് എടുത്തത്. മിൽമയുടെ ബോർഡ് കൂടി അവർ ഐക്യകണ്ഠേന എടുത്ത തീരുമാനമാണ്. അതിനെയാണ് ഇപ്പം ഞങ്ങൾ ഗവൺമെൻറ് പ്രതിനിധികളെന്ന നിലയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് ഒരു പ്രശ്നം കേരളത്തിലെ ഗവൺമെൻറ് ഉണ്ടാകരുത്, ജനങ്ങൾക്കുണ്ടാകരുത് ഈ ഒരു അവസരത്തിൽ. അതുകൊണ്ട് മാത്രമാണ് ഈ നിലയിൽ ഞങ്ങളൊരു ഒത്തുതീർപ്പ്.
അതായത് മിൽമയും ഗവൺമെൻറ്റും ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ള സമീപനം, മിൽമ മിൽമ പോലുള്ള ഒരു സ്ഥാപനത്തിൽ ഒരു കാരണവശാലും ഒരു ഒരു സംഘർഷത്തിന് അന്തരീക്ഷം ഉണ്ടാകാൻ വേണ്ടി പാടില്ല. അതുകൊണ്ടാണ് ഒരു വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നാലും അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിക്കൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്.